ബഹുമാന്യനായ സഭാധ്യക്ഷൻ, ഈ 5 വർഷം യുവതലമുറയ്ക്ക് വേണ്ടി ചരിത്ര പ്രാധാന്യമുള്ള നിയമനിർമ്മാണം നടത്തിക്കഴിഞ്ഞു. എല്ലാ വ്യാവസായിക തീരുമാനങ്ങളിലും യുവതലമുറയ്ക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. പേപ്പർ ലീക്കാകുമോ എന്ന പ്രശ്നമാണ് യുവതലമുറയ്ക്കിടയിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. നമ്മൾ വളരെ അതിശക്തമായ നിബന്ധനകളുണ്ടാക്കി അവർക്ക് നൽകി. അവരുടെ മനസ്സിൽ ആ ചിന്തയുടെ ആവശ്യമേ ഇല്ലാതായി. ഈ വ്യവസ്ഥിതിയോട് അവർക്കെല്ലാം വിദ്വേഷമായിരുന്നു. എല്ലാവരും അത് മനസ്സിലാക്കി ഒരു തീരുമാനമെടുക്കാൻ സഹായിച്ചു. രാജ്യത്തെ ചെറുപ്പക്കാരുടെ മനസ്സിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി വളരെ നല്ലൊരു കാര്യം എല്ലാവരും ചെയ്തു. ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, ഒരു കാര്യം ശരിയാണ്. ഈ ലോകത്തുണ്ടാകുന്ന എല്ലാ തീരുമാനവും അതെന്താണെന്ന് മനസ്സിലാകാതെ മുന്നോട്ട് പോവില്ല. ഓരോ ദിവസവും മാറ്റത്തിന് വേണ്ടി ഗവേഷണം വളരെ അനിവാര്യമാണ്. മാത്രമല്ല, മാനവരാശിക്ക് തന്നെ മാറ്റത്തിന് വേണ്ടിയുള്ള ഇതിഹാസമായിരിക്കും അത്. ഓരോ കാലഘട്ടം ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു, ജീവനും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ആ മാറ്റങ്ങൾ നല്ലതിനാണ്. ഈ നിയമം മനസ്സിൽ വെച്ചുകൊണ്ട് ഇത്തരം ഗവേഷണങ്ങൾക്ക് വേണ്ടി എന്നെന്നും പ്രോത്സാഹനം നൽകാനുള്ള തീരുമാനം നമ്മൾ എടുക്കുന്നു. നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ ഈ നിയമം പാസാക്കാൻ വേണ്ടി ഒരു ചർച്ചയുടെ ആവശ്യം പോലും ആർക്കുമിടയിലും ഉണ്ടായില്ല. പക്ഷേ അതിന്റെ പരിണാമം പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലുതായിരുന്നു. ഇത്തരം മഹത്തരമായൊരു തീരുമാനം ഈ സഭയിൽ എനിക്ക് പറയാൻ സാധിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഈ വ്യവസ്ഥയിൽ ഊന്നിക്കൊണ്ട് ലോകത്തെ ഗവേഷണങ്ങളും മാറ്റങ്ങളും നമ്മുടെ വ്യവസ്ഥ പൂർണ്ണമാക്കുകയും യുവതലമുറ വളരുകയും ചെയ്യും. ഇന്ന് നമ്മുടെ ലോകത്തെ ഒരുപാട് കമ്പനികളിൽ ഇന്നവേഷൻ മാത്രമല്ല, നമ്മുടെ ഭാരതവും കൂടെയുണ്ട്. ഇതിലും വലിയൊരു സ്ഥാനത്തേക്ക് നമ്മൾ എത്തുമെന്ന് എനിക്ക് പരിപൂർണമായ വിശ്വാസവുമുണ്ട്.